Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഹൈവേയോട് ചേർന്ന് ഹൈവേയിൽ നിന്നും അഞ്ച് മീറ്റർ വഴി തിരിച്ച് ഏകദേശം പത്ത് പതിനഞ്ച് മീറ്റർ ഡിസ്റ്റൻസിൽ ഉള്ള ഹൗസ് ഹൗസ് പ്ലോട്ടുകളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനു മുമ്പ് നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ഡെയിലി കാലത്ത് എട്ട് മണിക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഇന്ന് പരിചയപ്പെടുത്തുന്ന ഹൗസ് പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഏകദേശം നമുക്ക് മൂന്ന് പ്ലോ പ്ലോട്ടുകളാണ് ഉള്ളത്. ഒരു പതിനെട്ട് സെൻറ്റ്, അതുപോലെ തന്നെ ഏഴര സെൻറ്റിൻ്റെ രണ്ട് ഹൗസ് പ്ലോട്ടുകൾ. ഇത് മൊത്തം ഈ പതിനെട്ടും പതിനഞ്ചും ഏകദേശം മുപ്പത്തിമൂന്ന് സെൻറ്റ് ഒരുമിച്ച് വേണമെങ്കിലും വാങ്ങുവാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഒരുമിച്ച് വാങ്ങുവാൻ സാധിക്കും. അതല്ല, ഏഴര സെൻറ്റിൻ്റെ രണ്ട് പ്ലോട്ടുകൾ വീതമായാലും പതിനെട്ട് സെൻറ്റ് ഒരുമിച്ചായാലും അതുപോലെ തന്നെ ഒമ്പത് സെൻറ്റിൻ്റെ രണ്ട് പ്ലോട്ടുകളായാലും നമുക്ക് വിൽക്കുവാൻ സാധിക്കും. ഇത് ഇതിൻ്റെ സമീപ പ്രദേശങ്ങളിലൊക്കെ വെച്ച് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു സ്ഥലമാണ്. ഈ ഇതിൻ്റെ ആധാരത്തിൽ പുരയിടം, കീഴാധാരത്തിലും നികുതി അടച്ച കടലാസിലൊക്കെ പുരയിടം എന്നെഴുതിയിട്ടുള്ള നല്ല ഹൗസ് പ്ലോട്ടുകൾ, അല്ലെങ്കിൽ എന്താണോ മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലം മൊത്തത്തിലുണ്ട്. ഹൈവേയിൽ നിന്ന് അഞ്ച് മീറ്റർ വഴി തിരിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. എന്താണോ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്ഥല സ്ഥലമാണ്. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ KOLAZHY പ്രദേശത്താണ്. സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിലുള്ള ഈ സ്ഥലം വീട് പണിയാൻ അനുയോജ്യമാണ്. അതുപോലെ തന്നെ മുപ്പത്തിമൂന്ന് സെൻറ്റ് ഒരുമിച്ച് വാങ്ങുന്നവർക്ക് കൊമേഴ്സ്യൽ പർപ്പസായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള സ്ഥലമാണ്. പതിനെട്ട് സെൻറ്റ് ഒരുമിച്ചും അതുപോലെ ഏഴര സെൻറ്റിൻ്റെ രണ്ട് ഹൗസ് പ്ലോട്ടാണ് ഉള്ളത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം അഞ്ച് അഞ്ചര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ പരിസരത്ത് നിന്നും ഏകദേശം അഞ്ച് അഞ്ചര കിലോമീറ്റർ ഡിസ്റ്റൻസിലായി തൃശ്ശൂരിൻ്റെയും മെഡിക്കൽ കോളേജിൻ്റെയും മധ്യത്തിലായി ഏകദേശം മധ്യഭാഗത്തായി വരുന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലം നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ് പതിനെട്ട് സെൻറ്റ് സ്ഥലം, അതായത് നമ്മൾ ഹൈവേയിൽ നിന്നും അഞ്ച് മീറ്റർ വഴി തിരിച്ച് ഏറ്റവും അടുത്ത് കിടക്കുന്ന പതിനെട്ട് സെൻറ്റ്, അത് ഒമ്പത് സെൻറ്റിൻ്റെ രണ്ട് പ്ലോട്ടായിട്ട് വാങ്ങുവാൻ സാധിക്കും. അതുപോലെ തന്നെ പതിനെട്ട് സെൻറ്റ് ഒരുമിച്ചായാലും വാങ്ങിക്കാൻ സാധിക്കും. നല്ല ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള സ്ഥലമാ സ്ഥലങ്ങളാണ് ഈ മൂന്നും. നല്ല ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്. പതിനെട്ട് സെൻറ്റിൻ്റെ ആയാലും ഏഴര സെൻറ്റിൻ്റെ ആയാലും ഒക്കെ നല്ല ഫ്രണ്ടേജോട് കൂടി വീട് പണിയാൻ സാധിക്കുന്ന സ്ഥലമാണ്. ആദ്യത്തെ പതിനെട്ട് സെൻറ്റിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില ഒമ്പത് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ ഏഴര സെൻറ്റിൻ്റെ പ്ലോട്ടുകൾ അഞ്ച് പ്ലോട്ടുകളാണെങ്കിൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന വില എട്ട് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. ഇതിൻ്റെ സ്കെച്ച് കാര്യങ്ങൾ കൂടെ ചേർത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോവുമായി നമുക്ക് നാളെ കാണാം. Good bye.